പുസ്തകം മേശപ്പുറത്താണ്, അവൾ സന്തോഷത്തിലാണ്, ഞാൻ ഒരു വിദ്യാർത്ഥിയാണ്, അവർ പുറത്താണ്, നീ എന്റെ സുഹൃത്താണ്. ഈ കൊടുത്തിരിക്കുന്ന സെന്റൻസുകളിലൊക്കെ കോമൺ ആയിട്ട് വന്നിട്ടുള്ള വേർഡാണ് ആണ് എന്നുള്ളത്. ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? ഇത് നമുക്ക് is, am, R ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇംഗ്ലീഷിൽ ആണ് അല്ലെങ്കിൽ ആകുന്നു എന്നുള്ളത് പറയുന്നത്. Is, am, R. ഇവിടെ ഈസ് നമ്മൾ യൂസ് ചെയ്യുന്നത് സിംഗുലർ ആയിട്ടുള്ള സബ്ജക്റ്റുകൾക്കാണ്, അതായത് ഒരെണ്ണം മാത്രമുള്ളത്. ആം നമ്മൾ യൂസ് ചെയ്യുന്നത് ഐയുടെ കൂടെ മാത്രമാണ്. ആൻഡ് ആർ നമ്മൾ യൂസ് ചെയ്യുന്നത് പ്ലൂറൽ സബ്ജക്റ്റുകൾ. പ്ലൂറൽ സബ്ജക്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിൽ കൂടുതലുള്ളത്. ഓക്കെ, സോ ഈ സെന്റൻസുകളൊക്കെ നമുക്കൊന്ന് ഇംഗ്ലീഷിലേക്ക് ആക്കി നോക്കാം. ഫസ്റ്റ് സെന്റൻസ്, പുസ്തകം മേശപ്പുറത്താണ്. പുസ്തകം എന്ന് പറയുമ്പോൾ അത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ അല്ലെ? അപ്പൊ നമുക്ക് is use ചെയ്യാം. എങ്ങനെ സെന്റൻസ് എഴുതും? The book is on the table. The book is on the table. പുസ്തകം മേശപ്പുറത്താണ്. അവൾ സന്തോഷത്തിലാണ്. അവൾ എന്ന് പറയുമ്പോൾ അത് ഒരാൾ മാത്രമേ ഉള്ളൂ അല്ലെ? അവിടെ നമുക്ക് is use ചെയ്യാം. അപ്പൊ അതെങ്ങനെ പറയും? She is happy. She is happy എന്ന് പറയാം. ഇനി നെക്സ്റ്റ്, ഞാനൊരു വിദ്യാർത്ഥിയാണ്. ഇവിടെ ഞാൻ എന്ന് പറയുമ്പോൾ ഐ ആണ് വരിക. ഐയുടെ കൂടെ നമ്മൾ ആമാണ് യൂസ് ചെയ്യുക. അപ്പൊ അതെങ്ങനെ പറയാം? I am a student. I am a student. ഇനി അവർ പുറത്താണ്. അവർ എന്ന് പറയുമ്പോൾ അത് ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്, അപ്പൊ അത് പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. അപ്പൊ അതെങ്ങനെ പറയും? They are outside. അവർ പുറത്താണ്. They are outside. ഇനി നീ എന്റെ സുഹൃത്താണ്. നീ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ നമ്മൾ അതിന് യു എന്നാണ് പറയാ. യു പ്ലൂറൽ ആണ് ഇംഗ്ലീഷിൽ, അപ്പൊ അതിന്റെ കൂടെ ആർ ആണ് വരിക. അപ്പൊ അതെങ്ങനെയാണ് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യാം? You are my friend എന്ന് പറയാം. You are my friend. So ഈ ഒരു ടോപ്പിക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് do follow.